ഞങ്ങൾ അപ്പ എടുക്കണം. അപ്പത്തെ നെല്ലെടുക്കാൻ പോയി.
ആ ദോണ്ട് എടുത്തോണ്ട് വരുന്നു.
ഇതെന്താ കോരിത്തുവാലിട്ട് നടക്കണ്?
മെഷീനെല്ലാം കൊയ്ത്ത് കഴിഞ്ഞ് വന്നു.
ആ മൊത്തം തീർന്നല്ലേ? നെല്ലും കേറ്റി.
നെല്ല് കയറ്റാൻ കിടക്കുക.
ആ ഉണ്ട് കേറ്റ. ഇന്ന് നമ്മളെവിടെ പോവാ? നെല്ല് കുത്താൻ പോവാണോ?
ആ ആ
ഏ ഇന്നിപ്പോ ഏത് വണ്ടിയിലാ നമ്മുടെ യാത്ര?
അപ്പത്തെ പെട്ടുവണ്ടിയില്.
ആണാ?
ആ
ആ കൊള്ളാലോ. അപ്പച്ചൻ എന്ത് നെല്ലെടുക്കാൻ പോയി.
അപ്പത്തെ നെല്ലെടുക്കാൻ പോയി. ഞങ്ങൾ അപ്പ ഇരിക്കുവാണ്.
ഏ
ഞങ്ങൾ അപ്പ ഇരിക്കുവാണ്. അപ്പത്തെ നെല്ലെടുക്കാൻ പോയി.
ആ ദോണ്ട് എടുത്തോണ്ട് വരുന്നു.
ഓരോ അപ്പത്തെ എടുത്തോണ്ട് വരുന്നു.
അപ്പൊ ഇന്ന് നെല്ല് കുത്തുന്ന കാണാം.
ഇന്ന് നെല്ല് കിട്ടുന്ന കാണാം.
നമ്മുടെ നെല്ലെല്ലാം വേണ്ട അതേപോലത്തെ ഒരു ലോറിയെ കേറിയിട്ടുണ്ട്. വേണ്ട അതേപോലത്തെ. അപ്പൊ കണ്ടില്ലേ രാവിലെ? അയ്യോ കൊയ്ത്ത് മിഷ്യൻ കണ്ടോ കിടക്കുന്നേ?
ആ കൊയ്ത്തിട്ടുള്ള വാലി ചരിഞ്ഞു കിടക്കുവാ.
ആ അപ്പച്ചൻ ഓടിപ്പോന്നു. ആ എന്തിനാ ഓടിപ്പോന്നെ?
നെല്ലെടുക്കാ.
നിലങ്ങും തൊടല്ലേ, തൊട്ടാൽ എന്താ പറ്റുമെന്നറിയോ? നമ്മൾ ഉരുണ്ട് പോകും.
ആ നെല്ല് പോലെ നെല്ല് കിട്ടുമെന്ന് വീട്ടില. ഓ അവിടെ നെല്ല് പോലെ ഇത് ആപ്പങ്ങ്
അവർ നേരത്തേക്ക് വന്നിട്ട് ലോറി
ഇവ നെല്ല് കൊണ്ട് കൊടുക്കാൻ പോവാണ്.
ആ
നമുക്ക് വീട്ടിൽ പോവാം. നമുക്ക് വീട് എടുത്താലോന്ന് പോവാ.
ഇവിടെ എല്ലാം അയ്യോ ഇവിടെ എല്ലാം കേറ്റുന്നുണ്ട്. കഴിഞ്ഞില്ലല്ലേ? ഇവിടെ റോഡിലാണോ അളക്കുന്നേ?
എല്ലാം ലോഡ് കയറ്റാൻ കിടക്കുക.
ആ ഇവിടെ ആ
എല്ലാം വലിയ വണ്ടി വന്നേക്കുന്നു.
അങ്ങനെല്ലാം പണ്ടേ കിടക്കുവാടി ഇനി.
ഇനിയുണ്ട് കൊണ്ടുവരാല്ലേ?
പിന്നെ ഇതെല്ലാം കേട്ടില്ലേ?
ആ
ഇന്നത് കുത്തിച്ചില്ലേ അവിടെ ഇരിക്കുകയുള്ളൂ പറയണത്തില്ലേ?
ആ
ആ നിറയ്ക്കാനൊക്കെ കിടക്കുകയല്ല.
അവിടത്തെയൊക്കെ കഴിഞ്ഞ് ഇങ്ങോട്ട് വരത്തുള്ളായിരിക്കും.
ഓരോരുത്തർക്ക് നിറച്ച ഇങ്ങനെ നിറച്ചതൊക്കെ നാളെ വന്ന് കേട്ടില്ല.
ഇവിടുത്തെ അടുത്ത ട്രിപ്പ് കിളിക്കാനും തുടങ്ങി ചെറുതായിട്ട്.
വെള്ളം, അത് വെള്ളം കിടന്നില്ലേ?
വെള്ളം കേറി താറാവ് ഇറങ്ങുമല്ലോ.
ആ
ചെവിടെ അവിടെ ഫോൺ കൊണ്ട് വെക്കുന്നത്.
ഇതിന് നെല്ല് കയറ്റാൻ കിടക്കുവാടി അങ്ങപ്പുറത്തെ അമ്പലത്തിന്റെ അവിടെ.
ആ ആ കച്ചി എടുക്കുന്നുണ്ട്, ഓളാക്കുന്നു.
അവിടെ നിറയ്ക്കുന്നൊക്കെ കേട്ടോ.
നടക്കുന്നുണ്ടോ?
അങ്ങനെ നമ്മളെത്തി.
നോക്കട്ടെ, പോയത്
നെല്ല് കുത്താൻ വന്നപ്പോൾ കരണ്ടില്ല ഗൈസ്. അടുത്തായിട്ട് നമ്മൾ എവിടെ പോവാണ്?
നമ്മള് വെള്ളം കുടിക്കാൻ പോകുന്നു.
കറണ്ട് ഇല്ലാത്തോണ്ട് നമുക്ക് വെള്ളം കുടിച്ചിട്ട് വരാം അല്ലേ?
വെള്ളം കുടിച്ചിട്ട് വരുമ്പോ കറണ്ട് വരും.
നിനക്കെന്താ വെള്ളം?
എനിക്ക് തണുപ്പില്ലാത്ത ഏതേലും വെള്ളം മതി. ഏത് നിനക്കോ തണുപ്പില്ലാത്ത?
എനിക്ക് കാണത്തില്ല.
ആ
ഇങ്ങനെ കുലുക്കിട്ട്
കുലുക്കിയിട്ട് കുടി കുടി പൊട്ടിക്ക്. അങ്ങനെ ഞാൻ പൊട്ടിച്ചു തരാം.
ഞാൻ കണ്ട 3 ദിവസമേ ഉള്ളവന്റെ കയ്യിൽ.
എന്റെ ഇല്ലല്ലോ.
എന്തായാലും രണ്ട് സ്ഥലത്തില്ല.
തരണ്ട, അത് അപ്പൂന്റെ ആണല്ലോ. പ്രാവിനെ കണ്ടോ?
അത് കൂട്ടിയില്ല. ഇതെന്താ കോരിത്തുവാലേറ്റ് നടക്കണേ? ഇതെന്താ കോരിത്തുവാലേറ്റാ നടക്കണേ? കോരിത്തുവാല് കോരിത്തുവാല്.
ഓ.
പറക്കണയാ പറക്കണയാ.
നെല്ലടിക്കുന്ന പരിപാടി കണ്ടു. ഞങ്ങളുടെ വീട്ടിൽ പോയിക്കൊണ്ടിരിക്കുവാണ്. ഇനി അതിന് ശേഷം ഇവിടെ എല്ലാം നെല്ലെടുത്തോണ്ടിരിക്കുവാണ്. എല്ലായിടത്തും നെല്ലെടുത്തോണ്ടിരിക്കുവാ. അതുകൊണ്ട് നമുക്ക് വരി കിട്ടത്തില്ല. വരി കിട്ടാത്ത നെല്ലിരിക്കുന്നോണ്ടാ വരി കിട്ടാത്ത.
ഇവിടെ മെഷീൻ വരുന്ന കണ്ടോ നീ?
എന്താ മീശ?
അവിടെ തന്നെ പണിയുന്നത്.
ആ.
കൊറേ ലോറികൾ വന്നിട്ടുണ്ട്. ഇവരവിടൊക്കെ ചുമ്മിയവരാണല്ലോ.
കൊയ്ത്ത് മെഷീൻ കയറി വരുന്നതാണ്.
ആ, അതെല്ലാം പോവല്ലേ?
അത് ഇനി ഓരോ സ്ഥലത്തോട്ട് പോവാടി.
ആ.